ഫെഡറൽ ബാങ്കിൽ നിന്നും ATM PIN number വാങ്ങി 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് വേരിഫിക്കേഷൻ എന്ന പേരിൽ ഫോൺ വിളി എത്തിയത്. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് തട്ടിപ്പിനിരയായ വീട്ടമ്മ പറയുന്നത് കേൾക്കുക.
അക്കൗണ്ട് നമ്പർ അവരിങ്ങോട്ട് പറഞ്ഞു തന്ന്. പിന്നെ ATMന്റെ ബാക്ക് ഭാഗത്തുള്ള ആ നമ്പറും ഓലിങ്ങോട്ട് പറഞ്ഞു തന്നു. അപ്പോൾ നമ്മൾ വിശ്വസിച്ച് പോയി ഇത് ബാങ്കിൽ നിന്ന് തന്നെ അയക്കുന്നു.
ഇതോടെ ബാങ്കിൽ നിന്ന് തന്നെയാണെന്ന് തെറ്റിദ്ധരിച്ച ഇവർ ഫോണിലേക്ക് വന്ന OTP number പറഞ്ഞുകൊടുത്തു. ഒന്നല്ല, 4 തവണ. അക്കൗണ്ടിൽ നിന്ന് നഷ്ടമായത് 40,000 രൂപ. സംശയം തോന്നി ഫെഡറൽ ബാങ്ക് കുന്നമംഗലം ശാഖയിൽ നിന്നും അധികൃതർ വിളിച്ചതോടെയാണ് വഞ്ചിക്കപ്പെട്ട വിവരം ഇവർ തിരിച്ചറിഞ്ഞത്. തുടർന്ന് തട്ടിപ്പുകാരൻ വിളിച്ച നമ്പർ സഹിതം കുന്നമംഗലം പോലീസിനെ സമീപിച്ചപ്പോൾ ലഭിച്ച മറുപടിയും അനുകൂലമായിരുന്നില്ല.
SIനോട് സംസാരിച്ചപ്പോൾ SI പറഞ്ഞ് എനിക്ക് ഇംഗ്ലീഷും ഹിന്ദിയും അറിയില്ല, അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനില്ല നമുക്ക്.
രാഹുൽ ശർമ്മ എന്ന പേരിൽ വിളിച്ചയാൾ ഹിന്ദിയും ഇംഗ്ലീഷുമായിരുന്നു സംസാരിച്ചിരുന്നത്. ഷെരീഫയുടെ അക്കൗണ്ടിലേക്ക് വിദേശത്തുള്ള ഭർത്താവ് 2 ലക്ഷം രൂപ ഇട്ടതിന് പിന്നാലെയായിരുന്നു തട്ടിപ്പ് അരങ്ങേറിയത്. KR Saju, Media One, Kozhikode.